ലോക തോൽവിയായ ഒരു റിലേഷൻഷിപ്പിന്റെ അടയാളം എന്താണ്? അത് തിരിച്ചറിയാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. നമസ്കാരം, ഞാൻ ഡോക്ടർ വിദ്യ, മെൻ്റൽ വെൽനസ് സ്പെഷ്യലിസ്റ്റ് ആണ്. അതോടൊപ്പം ട്രാൻസ്പയർ ഇൻസൈറ്റ് ഹബ്ബ് എന്നുള്ള തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹോളിസ്റ്റിക് മെൻ്റൽ വെൽബീയിങ് സെൻറ്ററിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ കൂടിയാണ്. അപ്പോൾ പലരും ഞങ്ങളുടെ അടുത്ത് എത്തുന്നത് കപ്പിൾ സെഷന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കപ്പിൾ സെഷനിൽ എത്തുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അതിലുള്ള ഒരു സവിശേഷതയാണ് പറയുന്നത്, ലോക തോൽവിയാകാം അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകാം നിങ്ങളുടെ ബന്ധം എന്നുള്ള തരത്തിൽ. വേറൊന്നുമല്ല, നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ വിളിക്കുന്ന പേരെന്താണ്? പാർട്ട്ണർ എന്നാണ്, അല്ലേ? പാർട്ട്ണർ എന്ന് നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ അതിന്റെ അർത്ഥം പങ്കാളി എന്നാണ്. അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാനും ഒക്കെ ആയിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഇമോഷണൽ നീഡ്സോ അല്ലെങ്കിൽ മെറ്റീരിയൽ നീഡ്സോ ഫിസിക്കൽ നീഡ്സോ ഒന്നും ഓപ്പണായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മനോഹരമായ ഒരു അടയാളമാണ് നിങ്ങളുടെ ബന്ധം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പ്രൂവ് ചെയ്യിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇമോഷണൽ നീഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അറ്റൻഷൻ വേണം, കുറച്ച് കെയർ വേണം, കുറച്ച് അഫെക്ഷൻ വേണം, അല്ലെങ്കിൽ ഒരു ലിസ്ണിംഗ് സ്പേസ് വേണം, ഇതൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ പേടിക്കുന്നത് അവരെങ്ങനെ റിയാക്ട് ചെയ്യും എന്നതിനെയാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് റെസ്റ്റ് വേണം അല്ലെങ്കിൽ അറ്റൻഷൻ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ സ്നേഹം തരുന്ന ആ ഒരു സപ്ലൈ അങ്ങ് കട്ട് ചെയ്തു, വിഡ്രോവൽ ഫ്രം ലവ് എന്ന് പറയുന്നൊരു കാര്യം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കുന്നത് അവർ ഒട്ടും എമ്പതി ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്നുള്ള തരത്തിലായിരിക്കും. അപ്പോൾ ലാക്ക് ഓഫ് എമ്പതി എന്ന് പറയുന്നത് അതിൽ വരുന്ന രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഏറ്റവും പരമപ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ ഒരു സവിശേഷതയാണോ നിങ്ങളുടെ ബന്ധത്തെ റൂൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഓപ്പണായിട്ട് നിങ്ങളുടെ നീഡ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് ലോങ് ടേമിലേക്കൊരു ബന്ധം പോകുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഉള്ളിലൊതുക്കി അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ബന്ധങ്ങളിൽ നിങ്ങളുടെ നീഡ്സ് ഉറപ്പായും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അല്ലെങ്കിലാണ് മൂന്നാമത്തെ ഒരാളെയൊക്കെ കണ്ടെത്തി നിങ്ങളുടെ നീഡ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, മറ്റു തലത്തിലേക്ക് ആ ബന്ധങ്ങളൊക്കെ തെറ്റി മാറുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് ഈ ഒരു കാര്യം പ്രത്യേകം നോക്കുക. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിനുള്ളിൽ അത്രയും ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസ് ഡെഫിനറ്റ്ലി വേണം. You deserve a positive life. Let's transpire to inspire.